പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ ചുട്ടെരിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് നേരെ ചാവേർ ആക്രമണത്തിന് നീക്കം നടത്തിയിരിക്കുകയാണ് pakistan ഭീകര സംഘടനകൾ. ഭീകരാക്രമണ സാധ്യതയെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്ന് ജമ്മുകാശ്മീരിലും പഞ്ചാബിലും ബീഹാറിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നീ ഭീകര സംഘടനകൾ സുരക്ഷാ സേനയ്ക്ക് നേരെ ചാവേർ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്ന് ജമ്മുകാശ്മീരിലും പഞ്ചാബിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ബീഹാറിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Additional chief secretary doctor B രാജേന്ദറിന്റെ ഉത്തരവിനെ തുടർന്ന് എല്ലാ ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും അവധികൾ അടിയന്തരമായി റദ്ദാക്കിയിരുന്നു. india Pakistan സംഘർഷങ്ങളെ തുടർന്നാണ് നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ബീഹാറിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഉധംപൂരിലെയും ജമ്മുവിലെയും വ്യോമതാവളങ്ങൾ സുരക്ഷിതമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ നാവികസേന കറാച്ചി ലക്ഷ്യമാക്കി നീങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. I N S Vikrant അടക്കം കാർവാർ മേഖലയിലുണ്ട്. pakistan ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. വ്യോമതാവളങ്ങൾ, ജയ്സാൽമീർ സൈനിക ആസ്ഥാനം, ശ്രീനഗർ, ജമ്മു വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ട് pakistan ഡ്രോണുകളും എട്ട് മിസൈലുകളും തൊടുത്തിരുന്നു. ഇവയെല്ലാം ഇന്ത്യയുടെ S four hundred trans missile തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനിടയിലായിരുന്നു പാകിസ്ഥാന്റെ വ്യോമാക്രമണം. ചൈനീസ് നിർമ്മിത വിമാനങ്ങൾ india വെടിവെച്ചിട്ടുണ്ട്. രണ്ട് ജെ സെവന്റീൻ വിമാനങ്ങൾ തകർന്നു എന്നാണ് വിവരം. ജമ്മുവിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ ഇന്ത്യൻ വിമാനങ്ങളാണ് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെ നേരിട്ടത്. അതേസമയം യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നതായി pakistan സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാംബ, അഖ്നൂർ, രജൌരി, റിയാസി എന്നിവിടങ്ങളിൽ കനത്ത ഷെല്ലിംഗ് നടക്കുന്നുണ്ട്. പഞ്ചാബിലും രാജസ്ഥാനിലും ആക്രമണം ഉണ്ടായി. pakistan ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെ india പ്രത്യാക്രമണം നടത്തുകയും ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളടക്കം തകർക്കുകയും ചെയ്തിരുന്നു. അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പഠാൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഭട്ടിൻഡ, ചണ്ഡീഗഡ്, നാൽ ഫലോഡി, ഉത്തർലായ്, ഭൂജ് എന്നിവയുൾപ്പെടെ നിരവധി സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. ഇന്റഗ്രേറ്റഡ് കൗണ്ടർ യു എ എസും ഗ്രിഡും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് പാക് ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ india പരാജയപ്പെടുത്തിയത്. എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്ര വ്യോമ മിസൈൽ വേദ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് india പാക് നീക്കത്തെ ഫലപ്രദമായി തടുത്തത്. മറുപടിയായി ഇന്ന് രാവിലെ ഹാർപി ഡ്രോണുകൾ ഉപയോഗിച്ച് india നടത്തിയ ആക്രമണത്തിൽ ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നതായിട്ടാണ് റിപ്പോർട്ട്. എക്സിലൂടെയാണ് ഇക്കാര്യം ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയത്. പന്ത്രണ്ട് ഇന്ത്യൻ ഡ്രോണുകൾ പാക് വ്യോമമേഖലയിൽ ആക്രമണം നടത്തിയെന്ന് പാകിസ്ഥാനും സ്ഥിരീകരിച്ചു. സിയാൽകോട്ട്, കറാച്ചി, ലാഹോർ വിമാനത്താവളങ്ങൾ ഇന്ന് രാവിലെ അടച്ചിരുന്നു. കേന്ദ്രീകൃതവും അളന്നുകുറിച്ചുള്ളതും സംഘർഷം ഉയർത്താത്ത വിധവുമായിട്ടുള്ള ഒരു സംഘർഷാവസ്ഥ തന്നെയായിരുന്നു സംഭവസ്ഥലത്ത് ഉണ്ടായത്. തിരിച്ചടിച്ചിരിക്കുകയാണ് സേന.